നമസ്കാരം, വിനോദലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. Raja double strong അല്ല, ട്രിപ്പിൾ സ്ട്രോങ് ആണ്. ഈ ഒരു ഡയലോഗുമായിട്ടാണ് രണ്ടാമത്തെ തവണ മമ്മൂക്ക എത്തിയത്. മധുരയിൽ നിന്നുള്ള വരവിന് തുടക്കം മുതൽ തന്നെ മികച്ച അഭിപ്രായമായിരുന്നു ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആരാധകരെ കോരിത്തെരിപ്പിക്കുന്ന തരത്തിലുള്ള കൊലമാസ് രംഗങ്ങളും അതുപോലെ തന്നെ പൊട്ടിച്ചിരി ഉണർത്തുന്ന സീനുകളും അവസാന പകുതിയിലെ കിടിലൻ ആക്ഷനുമൊക്കെ ഒരു കംപ്ലീറ്റ് ഫൺ പാക്കേജാണ് മധുരരാജ എന്നാണ് പ്രേക്ഷകരും സാക്ഷ്യപ്പെടുത്തുന്നത്. എന്തായാലും ഒൻപത് വർഷത്തിന് ശേഷമുള്ള വരവ് നിസ്സാരമല്ലെന്ന് അണിയറ പ്രവർത്തകരും പറഞ്ഞിരുന്നതാണ്. രാജയ്ക്ക് പിന്നാലെ ഇനി ബിലാലും കോട്ടയം കുഞ്ഞച്ചനുമൊക്കെ രണ്ടാം വരവിനായി തയ്യാറെടുക്കുകയാണ്. amal neeradh mammootty കോമ്പിനേഷനിലെ big b എക്കാലത്തെയും മികച്ച സിനിമകളിൽ ഒന്നാണ്. അന്ന് തന്നെ ആരാധകർ വിധി എഴുതിയതുമാണ്. ഇന്നും mammootty ക്ക് ഏറ്റവും കൂടുതൽ കാണുന്ന സിനിമകളിൽ ഒന്നുകൂടിയാണ് ആ ഒരു സ്റ്റൈലിഷ് ചിത്രം big b. Big ബിയുടെ രണ്ടാം ഭാഗമായി bilal എത്തുന്നുവെന്ന് ഔദ്യോഗിക പ്രഖ്യാപനം വന്നപ്പോൾ മുതൽ തന്നെ ആരാധകരും ആവേശത്തിലായിരുന്നു. എന്തായാലും മേരി ടീച്ചറുടെ മൂത്ത മകനായ bilal ജോൺ കുരിശിങ്കലിൻ്റെ മാസ് എൻട്രിയും ഡയലോഗുമൊക്കെ ഇന്നും ആരാധകർ മറന്നിട്ടില്ല. എന്തായാലും കൊച്ചി പഴയ കൊച്ചിയല്ല, ബിലാലും പഴയ ബിലാലല്ല തുടങ്ങിയ ഡയലോഗുകൾ ഇന്നും നമുക്ക് മുഴങ്ങി കേൾക്കാറുണ്ട്. ഇപ്പോൾ മമ്മൂക്ക എം പത്മകുമാർ സംവിധാനം ചെയ്യുന്ന മാമാങ്കത്തിലാണ് ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സിനിമ പൂർത്തിയായി കഴിഞ്ഞാൽ ബിലാലിലേക്ക് mammootty ജോയിൻ ചെയ്യും എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. എന്തായാലും bilal നമുക്ക് ഒരുപാട് പ്രതീക്ഷയ്ക്ക് വകയുള്ള സിനിമ തന്നെയാണ്. ഫഹദ് ഫാസിൽ മെയിൻ വില്ലനായിട്ട് എത്തുന്നു, അതുപോലെ തന്നെ അവരുടെ പ്രൊഡക്ഷൻ എന്നിങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ ഇപ്പോഴേ നമുക്ക് bilal നൽകിയിട്ടുണ്ട്. എന്തായാലും ബിഗ് ബിക്ക് ശേഷമുള്ള കഥയാണ് bilal പറയുന്നത്. ബിലാലിൻ്റെ ആദ്യകാല അധോലോക ജീവിതമാണ് ചിത്രം കൈകാര്യം ചെയ്യുന്നത് എന്നുള്ള അഭ്യൂഹങ്ങൾ നേരത്തെ തന്നെ പ്രചരിച്ചിരുന്നു. ഇപ്പോഴും അഭ്യൂഹങ്ങൾക്ക് യാതൊരു പഞ്ഞവുമില്ല. എന്തായാലും പ്രായമുള്ള ഒരു സ്റ്റൈലിഷ് ഗെറ്റപ്പിലായിരിക്കും ബിലാലിൽ mammootty എത്തുക എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. കൊച്ചിയിലായിരിക്കും പ്രധാനമായി ഷൂട്ടിംഗ് നടക്കുക. ബിഗ് ബിയിൽ കണ്ട ആ ഒരു bilal ജോൺ കുരിശിങ്കലിനേക്കാൾ മാസായിരിക്കും bilal എന്ന കാര്യത്തിൽ നമുക്ക് ഒരു സംശയവും വേണ്ട. കാരണം രണ്ടാമത്തെ വരവ് അത് പൊളിക്കാൻ തന്നെയാണ്. ആദ്യ ഭാഗത്തിൻ്റെ സൗന്ദര്യം ഒട്ടും നഷ്ടപ്പെടാത്ത ഒരു രണ്ടാം ഭാഗം അതായിരിക്കും bilal. എന്തായാലും mammootty യുടെ കരിയറിലെ ഏറ്റവും അടിപൊളി കഥാപാത്രങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു bilal. കയ്യിൽ നിറത്തോക്കുമായി കൊച്ചിയുടെ വിരിമാറിലൂടെ സ്ലോ മോഷനിലൂടെ ഡോൺ ലുക്കിൽ നടന്നു നീങ്ങുന്ന mammootty യുടെ bilal ഉടൻ തന്നെ യാഥാർത്ഥ്യമാകുമ്പോൾ ആരാധകർക്ക് ആരാധകരായ നമുക്കും അത് ആഘോഷിക്കാം. എന്തായാലും കാത്തിരിക്കാം ബിലാലിന് വേണ്ടി. കൂടുതൽ വിനോദ വാർത്തകൾക്കും വിനോദ വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യൂ.